പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ വീഡിയോ കാണുന്നവരോട് എനിക്ക് ആദ്യം പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പേരും കോൺടാക്ട് നമ്പറും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്ന 3 ഭാഗ്യശാലികൾക്ക് വേങ്ങവിള ഫർണിച്ചർ കൊടുക്കുന്നത് എന്താണെന്ന് ഇവിടെ ചോദിക്കാം. എന്തോ ചേട്ടാ കൊടുക്കുന്നത്?
ഒന്നല്ല രണ്ടല്ല മൂന്ന് പേർക്ക് നമ്മൾ ഗോൾഡ് കോയിനാണ് കൊടുക്കുന്നത്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒന്നല്ല രണ്ടല്ല 3 പേർക്ക് ഓരോ ഗോൾഡ് കോയിൻ വെച്ചാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ലൈക്ക് ചെയ്യുന്ന കാര്യത്തിലും ഷെയർ ചെയ്യുന്ന കാര്യത്തിലും നിങ്ങളുടെ പേരും ഫോൺ നമ്പറും കമൻറ്റ് ചെയ്യുന്ന കാര്യത്തിലും ആരും പിശുക്ക് കാണിക്കാൻ പാടില്ല. ഈ ഓണമാണ്, ഒരു ഗോൾഡ് കോയിൻ അടിച്ചാൽ അടിച്ചതാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു മെത്ത എടുത്താൽ ഒരു മെത്ത ഫ്രീ. എവിടെയെങ്കിലും കിട്ടുമോ? വേങ്ങവിള ഫർണിച്ചറിലെ ഒരു സ്പെഷ്യൽ ഓഫറാണ്. നിങ്ങൾ ഒരു മെത്ത വാങ്ങിച്ചാൽ അതിൻ്റെ കൂടെ മറ്റൊരു മെത്ത അബ്സല്യൂട്ട്ലി ഫ്രീ. സെറ്റിയുടെ MRP പകുതി വിലയ്ക്ക് ഈ സെറ്റ് കിട്ടുന്ന പറഞ്ഞാണ്. നമുക്ക് മാനേജരെ വിളിക്കാം. മാനേജരെ, ഇതെന്തോ വില മാനേജരെ?
ഓ, ഇതിന് 60,000 രൂപയാണ്.
ആ,
നമ്മളിപ്പോൾ സ്പെഷ്യൽ ഓഫർ ഇട്ടേക്കുന്നത് വെറും 30,000 രൂപയ്ക്ക്.
എത്ര രൂപ?
വെറും 30,000 രൂപയ്ക്ക്.
വെറും 30,000 രൂപ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, 60,000 രൂപയുടെ സെറ്റ് പകുതി വിലയ്ക്ക് ഓണം സ്പെഷ്യൽ ഓഫർ വെറും 30,000 രൂപയ്ക്ക് വേങ്ങവിള ഫർണിച്ചർ അടൂർന്ന് കൊണ്ടുപോകാം കേട്ടോ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിലമ്പൂർ തേക്ക് എന്ന് പറഞ്ഞാൽ നല്ല ഒന്നാന്തരം നിലമ്പൂർ തേക്ക്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതാണ്ട് അകത്ത് നോക്കിയാൽ നമുക്കറിയാം, ഇതൊന്നും പോളിഷ് ചെയ്തിട്ടില്ല. അകത്തൊന്നും പോളിഷ് ചെയ്തിട്ടില്ല. പോളിഷ് ചെയ്യാത്ത കാര്യം എന്നറിയോ? അത് കൃത്യം തേക്കാണെന്ന് കസ്റ്റമർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അത് പോളിഷ് ചെയ്യാത്തത്. അതിനുശേഷം നിങ്ങൾ ഇത് വാങ്ങിച്ചതിന് ശേഷം നിങ്ങൾക്ക് പോളിഷ് ചെയ്യും. പോളിഷ് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോകാം. കണ്ടില്ലേ, ഫുള്ള് പോളിഷ് ചെയ്യാത്തതാണ്. ഒറിജിനൽ നിലമ്പൂർ തേക്കിൽ തന്നെയാണ് ഈ അലമാരകളെല്ലാം നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, മാസം വെറും 2727 രൂപ മാറ്റിവെക്കാൻ നിങ്ങൾക്ക് പാങ്ങുണ്ടെങ്കിൽ ഈ കാണുന്ന കിടിലം ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതിനകത്ത് എന്തൊക്കെയാണ് വരുന്നത് വെച്ചാൽ ഒരു ഫാമിലി കോട്ട് കട്ടില്, ഒരു ഫാമിലി കോട്ട് സ്പ്രിങ് മെത്ത, അത് 8 ഇഞ്ചിൻ്റെ മാത്രമല്ല 5 വർഷത്തെ വാറണ്ടി ഉണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ 3 ഡോർ വാർഡ്രോബ്, തീർന്നില്ല, ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു സൈഡ് വാർഡ്രോബ്, ഇത്രയും കൂടെ വെറും എത്ര രൂപ കേട്ടാ മൊത്തം കൂടെ?
27,900 മാത്രം.
അത്രേ ഉള്ളൂ. വെറും 27,900 രൂപയാണ് ഇതിന് വില വരുന്നത്.
അത്രേ ഉള്ളൂ.
അത്രയും പൈസ ഒരുമിച്ച് മുടക്കാനില്ലാത്തവർ വെറും 2727 രൂപ മാറ്റി വെച്ചാൽ മതി. ഈ ഒരു ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ഫർണിച്ചറുകളും നിസാര വിലയ്ക്ക്. നിസാര വില എന്ന് പറഞ്ഞാൽ വില അവസാനം പറയാം, എന്തൊക്കെ സാധനം ഉണ്ടെന്നുള്ള ആദ്യം കേട്ടോളുക. അതാണ് ഒരു ഫാമിലി കോട്ട് കട്ടില്, പിന്നെ 8 ഇഞ്ചിൻ്റെ ഒരു സ്പ്രിങ് ഫാമിലി കോട്ട് മെത്ത, പിന്നെ 3 ഡോർ വാർഡ്രോബ് കേട്ടോ, കട്ടിലിൻ്റെ കളറിലുള്ള വാർഡ്രോബാണ്. പിന്നെ അതാണ് ഒരു ഡ്രസ്സിംഗ് ടേബിൾ കണ്ടില്ലേ, പിന്നെ ഒരു സൈഡ് ബോക്സ്, ഇവിടെ റിപ്പോർട്ട് സൈഡ് ബോക്സ് കേട്ടോ. പിന്നെ ഒരു ദിവാങ്കോട്ട്, ദാണ്ടെ മേളിൽ കാണിക്കുന്ന ദിവാങ്കോട്ട്. തീർന്നില്ല, ഇനി അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ദാണ്ടെ ഒരു ടീപ്പോ, ഇത് കണ്ടോ, ഒരു ടീപ്പോ. തീർന്നില്ല, ഒരു കോർണർ സെറ്റി, വീട്ടിലേക്ക് ആവശ്യമായ ഒരു കോർണർ സെറ്റി കേട്ടോ. ഇനിയും തീർന്നില്ല, ദാണ്ടെ ഏറ്റവും അത്യാവശ്യമായ സാധനമാണ് ഏതാണ്? ഡൈനിങ് ടേബിൾ. 4 കസേരയുടെ ഡൈനിങ് ടേബിൾ അല്ലേ?
അതെ, 79,900.
ഇതെല്ലാം കൂടെ എത്ര രൂപ? വെറും 79,900 രൂപയ്ക്ക്. 1 ലക്ഷം രൂപ പോലും ആവുന്നില്ല ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ഫർണിച്ചറുകളും.
പിന്നെ വരുന്നൊരു ഊഞ്ഞാൽ.
അയ്യോ, ഊഞ്ഞാലുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും
പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുകളിലൊരു ഊഞ്ഞാലുണ്ട്, അത് കണ്ടില്ല. ഇത്രയും കൂടെ ചേർത്ത് വെറും 79,900 രൂപയ്ക്ക് സ്പെഷ്യൽ ഓഫറാണ്.
9,900.
വേങ്ങാവളുടെ സ്പെഷ്യൽ ഓഫറാണ്. ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ഫർണിച്ചറും വെറും 79,900-ന് എവിടെ കിട്ടും? വേങ്ങോളെ കിട്ടും. ഇത് പത്തനായിരത്ത് കിട്ടുമോ?
തീർച്ചയായിട്ടും.
പത്തനായിരത്തുണ്ട്. പ്രീമിയം ബെഡ്റൂം സെറ്റാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തി തരുന്നത്. ഇത് കണ്ടില്ലേ, നല്ല കിടിലം ഒരു ഫാമിലി കോട്ട് കട്ടിലാണ്. കട്ടിലെന്ന് പറഞ്ഞാൽ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉള്ള കട്ടിലാണ്. ഇതിന് ഒരുപാട് പ്രത്യേകതയുള്ള കട്ടിലാണ്. ഇത് ഹൈഡ്രോളിക് കട്ടിലാണ്. ഇത് ഇങ്ങോട്ട് പൊക്കി കഴിഞ്ഞാൽ ഒന്ന് പൊക്കിയേട്ടാ.
പിന്നെന്താ,
ആ, പൊക്കാൻ മിടുക്കനാ. ഇത് കണ്ടില്ലേ, അടിപൊളിയാണ്. അകത്ത് ഇഷ്ടം പോലെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇത് കൂടാതെ ഇത് മാത്രമേ ഒന്ന് താക്കേട്ടാ. ആ, അടിപൊളി, താക്കാനും മിടുക്കനാ. അപ്പോൾ ഇതാണ്, ഇത് കണ്ടില്ലേ, അടിപൊളി. ഇതിന്റെ കൂടെ ഒരു 3 ഡോറ് വാർഡ്രോബ്, അതും ഈ കട്ടിലിന്റെ ഡിസൈൻ അനുസരിച്ചാണ്. പിന്നെ ഉണ്ട് ഒരു ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്. ദാ പിന്നെ ദാണ്ട് ഒരു സൈഡ് ബോക്സ് ഉണ്ട്. ഇതിന്റെ യഥാർത്ഥ വില എന്ന് പറഞ്ഞാൽ ദാണ്ട് കാണിച്ചു തരാം. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അവരുടെ MRP എഴുതി വെച്ചിട്ടുണ്ട്. ഇതിന്റെ യഥാർത്ഥ വില എന്ന് പറഞ്ഞാൽ 63,900 ആണ്. ഇനി നമുക്ക് ചോദിക്കാം, ഓണം ഡിസ്കൗണ്ട് വല്ലതും ഉണ്ടോ നോക്കിയാൽ. ഓണം ഡിസ്കൗണ്ട് വല്ലതും ഉണ്ടോ?
പിന്നെ ഓണം ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും ഉണ്ട്.
എത്ര ഉണ്ട്?
ഓണം പ്രമാണിച്ച് നമുക്കിത് വെറും 49,990 രൂപയ്ക്ക് കൊടുത്തേക്കാം.
എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കൾ, വെറും 49,999 രൂപയ്ക്ക് നമുക്ക് ഈ പ്രീമിയം ബെഡ്റൂം സെറ്റ് സ്വന്തമാക്കാം. EMI ഉണ്ടോ?
EMI available ആണ്.
EMI ഉണ്ട്. അത്രയും പൈസ എടുക്കാനില്ലാത്തവർക്ക് മാസം ചെറിയ കെടുക്കാട്ട് അടച്ച് നിങ്ങൾക്ക് ഇത് വീട്ടിൽ കൊണ്ടുപോകാം കേട്ടോ.
5 വർഷം വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
5 വർഷത്തെ വാറണ്ടി ഉണ്ട്. പിന്നെ ഒന്നും പേടിക്കാനുള്ള, കണ്ണടച്ചെടുത്തിട്ടോ 5 വർഷത്തെ വാറണ്ടി ഉണ്ട് കേട്ടോ.
പിന്നെ
പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുറച്ച് റിച്ച് ആയിട്ടുള്ള കിടിലം ഒരു സെറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഏതാണ്ട് അടിപൊളി ഒരു ഓഫർ ഓണമായിട്ട് വേങ്ങവിള ഫർണിച്ചർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതാണ് ഈ കാണുന്നത് ഒരു രാജകീയമായ സെറ്റാണ്. ഇതിൻ്റെ പ്രൗഢിയും മറ്റു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് കുറച്ച് റിച്ച് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വലിയൊരു ഓഫറാണ്. ഇതിനകത്ത് വരുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇതാണ് ഒരു 3 സീറ്റർ കണ്ടല്ലോ, ഇതിനെ കൂടെ ഒരു ഡബിൾ സീറ്റർ, പിന്നെ 2 സിംഗിള്, പിന്നെ വലിയ ഒരു ടീപ്പോ. ഇത് കൂടാതെ ദാണ്ട ഈ കാണുന്ന ഒരു ഫ്ലവർ വയ്ക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക ഒരു ടീപ്പോ, 2 ടീപ്പോ ഉണ്ട്, അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട്. ഇത്രയും കൂടെ എത്ര രൂപയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ MRPയുടെ
75,000 MRP നിങ്ങൾ 75,000 രൂപ കുറച്ച് കൊടുക്കും.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതിൻ്റെ MRP ഇതിൻ്റെ ടോട്ടൽ വിലയിൽ ഇട്ടിരിക്കുന്ന വിലയിൽ നിന്ന് 75,000 രൂപ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നതാണ് പറഞ്ഞത്. ഇതൊരു ഓണം സ്പെഷ്യൽ ഓഫറാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ സെറ്റിക്ക് ആയുഷ്കാല വാറണ്ടിയാണ്. ഇത് മലേഷ്യൻ തീക്കൂട്ടാണ് കേട്ടോ. പ്രിയമുള്ള സുഹൃത്തുക്കളാണ് ഈ കാണുന്നത് ഒരു ബ്രാൻഡഡ് കമ്പനിയുടെ ഫർണിച്ചറാണ്, ഇൻട്രോ ഫർണിച്ചർ. എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രമുഖ ബ്രാൻഡാണ്. ഇതാണ് ഈ ഒരു ഇത് ഫുൾ ലെതറാണ് ഈ ഫർണിച്ചർ. അപ്പോൾ ഇതിൻ്റെ വില 1,25,000 രൂപ വിലയാണ്. ഇത് ഓണം ഡിസ്കൗണ്ട് എത്ര രൂപയ്ക്ക് ഇവിടുന്ന് കിട്ടുന്ന നോക്കിയാം. ചേട്ടാ, അത് എത്ര രൂപ കിട്ടും?
95,000 രൂപ മാത്രമേ ഉള്ളൂ.
വെറും 95,000 രൂപ.
വെറും 95,000 രൂപ മാത്രമേ ഉള്ളൂ.
ഫുൾ ലെതറാണ്.
ഫുൾ ലെതറിയാണ്.
എത്ര വർഷത്തെ വാറണ്ടി ഉണ്ട്?
10 വർഷം വാറണ്ടി.
10 വർഷത്തെ വാറണ്ടി. എൻ്റെ പള്ളി 10 വർഷത്തെ വാറണ്ടി ഉണ്ട്. അപ്പോൾ 10 വർഷത്തെ വാറണ്ടി ഉള്ള ബ്രാൻഡഡ് ഇൻട്രോ കമ്പനിയുടെ ഒരു കിടിലം ഫർണിച്ചർ സെറ്റാണ്. ഇതിന് 95,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. വലിയ ഡിസ്കൗണ്ടാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, വാർഡ്രോബുകളുടെ അതിവിശാലമായ ഒരു ശേഖരമാണ് ഓണത്തിന് നട വേങ്ങോള ഫർണിച്ചർ അടൂരിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും ഇതൊക്കെ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്ത് ചോദിക്കാം. എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് വാർഡ്രോബുകൾ?
ചേട്ടാ, ഇത് 6,990 മുതൽ നമുക്ക് വാട്ടർ പ്രൂഫ് സ്റ്റാർട്ടിങ് ആണ്. നല്ലൊരു സ്റ്റോറേജും ഉണ്ട്, അകത്തൊരു മിനി ലോക്കറും ഉണ്ട്.
ആ, മിനി ലോക്കറുണ്ട്,
നമുക്കൊരു അത്യാവശ്യക്കാർക്ക് ഇത് യൂസബിൾ ആണ്.
യൂസ്ഫുൾ ആണ്. വെറും 6,990 ഉള്ളൂ.
അത് 6,990 രൂപ.
അപ്പോൾ ഒരു 3 ഡോർ വേണമെങ്കിൽ ചെയ്യും.
3 ഡോർ, ആ പിന്നെ 3 ഡോറും തരുമല്ലോ.
ആ, എത്ര
3 9,990 രൂപയ്ക്ക്.
ഓ, 10,000 താഴെ ഉള്ളു.
പിന്നല്ലാതെ 10,000.
3 ഡോർ വാർഡ്രോബ്.
അതിൻ്റെ അകത്ത് തന്നെ ഒരു മിനി ലോക്ക് പോയോ?
ആ,
ഇതിനും ഒരു മിനി ലോക്കറുണ്ട്. നിങ്ങൾ പിന്നെ
ഇതിന് മിനി ലോക്കറുണ്ട്. ആഹാ, അടിപൊളിയാണ്. അപ്പൊ 10 രൂപ താഴെ ഉള്ളു, 9,990.
പിന്നല്ലാതെ എല്ലാവരും ഓണം ആഘോഷിക്കണ്ടേ?
ആ, അത് തന്നെ. സാധാരണക്കാർ ഓണം ആഘോഷിക്കണം അല്ലേ?
പിന്നെ വേണ്ട, തീർച്ചയായിട്ടും.
അതാണ്. ഓക്കെ,
സാധാരണക്കാരുടെ ഓണം അത് കഴിഞ്ഞിട്ട് മതി നമുക്ക്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളു. ഓക്കെ, ഞാൻ അടുത്ത നോക്കാം. പടി കയറണോ മണി പോണെങ്കിൽ?
വേണ്ട, നിങ്ങൾ എന്തിനാ പടി കയറി ബുദ്ധിമുട്ട്? നമുക്ക് ലിഫ്റ്റ് വഴി പോകാമല്ലോ.
അത് ആഹാ, ലിഫ്റ്റ് ഉണ്ടോ?
വരും, പിന്നില്ല, തീർച്ചയായിട്ടും
അപ്പൊ പ്രായമായ അച്ഛനമ്മയൊക്കെ വന്നാ ലിഫ്റ്റ് കയറി പോവാം.
ലിഫ്റ്റ് കയറി പോണ്ടേ?
ആ, അതല്ലേ?
നമ്മളിപ്പോൾ എല്ലാവരും പരിഗണിക്കണ്ടേ? നമ്മളെ ചെറുപ്പക്കാരെ മാത്രം പരിഗണിച്ചിട്ട് കാര്യമുണ്ടോ?
ആഹാ, എന്താ ലിഫ്റ്റിലോട്ട് കയറാം.
വാ, കയറി വരും.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, കട്ടിലിന്റെ ഓഫറിന് വേണ്ടിയാണ് ഞാൻ ഇരിക്കുന്നത്. ദാ ഈ കാണുന്നത് അടിപൊളി കട്ടിലാണ്. ഇത് വുഡിന്റെ കട്ടിലാണ്, ഫാമിലി കോട്ടാണ്. ഇതിനകത്ത് ദാണ്ട് ഒരു 8 ഇഞ്ചിന്റെ സ്പ്രിങ് മാട്രസ് ഉണ്ട്. ഇതിന്റെ ഓഫർ പ്രൈസ് എത്ര നോക്കാം. നമസ്കാരമുണ്ട്. എത്ര ഓഫർ?
നമസ്കാരം. 16,900 ഒള്ളി.
വെറും 16,900. പ്രിയമുള്ള സുഹൃത്തുക്കളെ, വെറും 16,900-ന് അടിപൊളി ഒരു ഫാമിലി കോട്ട്, തടിയുടെ കട്ടില്, പലകയാണ് സംഭവം കേട്ടോ. 8 ഇഞ്ചിന്റെ സ്പ്രിങ് മാട്രസ് ആണ് കേട്ടോ.
ഇതാണ്ടോ പലക.
പലക, അടിപൊളി പലകയാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, വേങ്ങവിള ഫർണിച്ചറിന്റെ ഒരു ഓണം സ്പെഷ്യൽ ഓഫറാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തി തരുന്നത്. അതാണ് ഈ കാണുന്നത് നല്ല കിടിലം ഒരു കോർണർ സെറ്റിയാണ്, ഒരു പ്രീമിയം സെറ്റിയാണ്. ഇത് എന്താണ് ഓഫർ എന്ന് പറഞ്ഞാൽ ഈ സെറ്റിയുടെ MRP പകുതി വിലയ്ക്ക് ഈ സെറ്റ് കിട്ടുന്ന പറഞ്ഞാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, അതാണ് വെറും 11,900 രൂപ മുതൽ അതാണ്ട് സെറ്റികളുടെ, കോർണർ സെറ്റുകളുടെ അതിവിശാലമായ ഒരു ശേഖരമാണ് ഈ കാണുന്നത്. ഇഷ്ടംപോലെ സെറ്റുകളുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം വിവിധ നിറത്തിലും വിവിധ ആകൃതിയിലുള്ള സെറ്റുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ അതാണ് നിങ്ങളുടെ വീടിൻ്റെ ഷേപ്പിനനുസരിച്ച്, നിങ്ങളുടെ വീടിൻ്റെ വലുപ്പ ചെറുപ്പം അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് സെറ്റുകൾ അവർ വീട്ടിൽ ചെയ്തു തരും. അതായത് ഒരാഴ്ച സമയം കൊടുക്കണം, നിങ്ങൾ വരണം, നിങ്ങളുടെ വീട്ടിലെ ആ ഒരു സ്ഥല സൗകര്യം അനുസരിച്ച് ആ വലുപ്പ അനുസരിച്ച് അവർ സെറ്റുകൾ കസ്റ്റമൈസ് ചെയ്ത് വീട്ടിൽ സെറ്റ് ചെയ്ത് തരും. തടിയലമാരകളുടെ അതിവിശാലമായ ശേഖരം, അത് നിലമ്പൂർ തേക്കിൽ നിർമ്മിച്ച തടിയലമാരകൾ കണ്ടില്ലേ, ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. വിവിധ ആകൃതിയിലും വിവിധ വർണ്ണത്തിലുള്ള അടിപൊളി വിവിധ ഷേപ്പിലുള്ള കിടിലം തടി അലമാരകളാണ് ഇവിടെ വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. എല്ലാം ഓണത്തിന് വേണ്ടിയിട്ടുള്ള പുതിയ സ്റ്റോക്കുകളാണ്, എല്ലാം നിർമ്മിച്ച് ഇങ്ങനെ കൊണ്ടുവച്ചിരിക്കുകയാണ്. വേങ്ങവിള ഫർണിച്ചറിന്റെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ഈട്ടി സെറ്റുകളുടെ വമ്പിച്ച ഒരു ശേഖരം ഇവർ കൊണ്ട് കണ്ടോ. ഇതെല്ലാം ഈട്ടിയിൽ നിർമ്മിച്ച ഫർണിച്ചറുകളാണ്. എല്ലാം ലൈഫ് ടൈം വാറണ്ടിയാണ്. അതായത് ലൈഫ് ടൈം, ഒന്നും കൊണ്ടും പേടിക്കാനില്ല. അത് വമ്പിച്ച വിലക്കുറവിലാണ് ഇതെല്ലാം കൊടുക്കുന്നത്. ദാണ്ട് ഈ കാണുന്നതെല്ലാം ഈട്ടിയാണ്. ഇഷ്ടം പോലെ ഈട്ടിയിലുള്ള ഫർണിച്ചറുകൾ കണ്ടോ, എല്ലാം ഈ സെറ്റുകളെല്ലാം ഈട്ടിയാണ്. ഈ കാണുന്നതെല്ലാം ഈട്ടിയാണ് കണ്ടില്ലേ. ഇഷ്ടം പോലെ ഈട്ടിയിലുള്ള പല വിവിധ മോഡലിലുള്ള സെറ്റുകളാണ് ഈ കാണുന്നത്. എല്ലാം വമ്പിച്ച് വിലക്കുറവാണ്. എല്ലാത്തിനും ലൈഫ് ടൈം വാറണ്ടിയാണ്. 6,900 രൂപ മുതൽ ദിവാങ്കോട്ടുകളുടെ വമ്പിച്ച ശേഖരമാണ് എത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, വിവിധ ഷേപ്പുകളിലുള്ള, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പല ഷേപ്പിലുള്ള ദിവാങ്കോട്ടുകളും ഇവിടെ ഓണത്തിൻ്റെ സെയിലായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാത്തിനും വമ്പിച്ച ഓണം ഓഫറാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള കട്ടിലുകളുടെ അതിവിശാലമായ ശേഖരം കണ്ടോ. ഇതൊക്കെ ചെറിയ സിംഗിൾ കോട്ട് കട്ടിലൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ വെറൈറ്റി മോഡലാണ്. ഇതുണ്ടല്ലേ ബോക്സ് കട്ടിലുകൾ. ഇതാണ്, ഇത് മറ്റൊരു മോഡലാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇതാണ്ട് സ്ഥലമില്ലാത്ത വീടുകളിലൊക്കെ പറ്റിയതാണ്. രണ്ടായിട്ട് ഇത് മാറ്റിയെടുക്കാം. പിന്നെ നമുക്ക് ആവശ്യം അനുസരിച്ച് ഇതിങ്ങനെ ഒരുമിച്ച് വയ്ക്കുമ്പോഴത്തേക്ക് ഒരു സിംഗിൾ കോട്ട് ബെഡായി. അങ്ങനെ വിവിധ മോഡലിലുള്ള വിവിധ പ്രത്യേകതകളുള്ള കട്ടിലുകളുടെ അതിവിശാലമായ ശേഖരവും വേങ്ങവിള ഫർണിച്ചറിൽ ഈ ഓണത്തോടനുബന്ധിച്ച് സെയിലായി എത്തിച്ചേർന്നിട്ടുണ്ട്. പിന്നെ തേക്കിൻ്റെ കട്ടിലുകളുടെ അതിവിശാലമായ ഒരു ശേഖരമുണ്ട്. തേക്കിൻ്റെ കട്ടിൽ എന്ന് പറയുമ്പോൾ തേക്കിൽ തീർത്ത ഹൈഡ്രോളിക് കട്ടിലുകൾ കണ്ടില്ലേ, ഫുൾ തടിയാണ്, അടിപൊളി കണ്ടോ. ഒരു അലമാരി കൊള്ളുന്നതിനേക്കാളും കൂടുതൽ സാധനങ്ങൾ ഇതിൽ കൊള്ളും. താത്ത് വെച്ചാൽ കട്ടിൽ കണ്ടില്ലേ, ഫുള്ള് തേക്കാണ്, പലക ഉൾപ്പെടെ എല്ലാം തേക്കാണ്. തേക്കിൻ്റെ ഹൈഡ്രോളിക് കട്ടിലുകളുടെ വിശാലമായ ഒരു ശേഖരം വേങ്ങവിളയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, വേങ്ങവിള ഫർണിച്ചറിന്റെ മൂന്നാമത്തെ നിലയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഡൈനിങ് ടേബിളുകളുടെ അതിവിശാലമായ ഒരു ശേഖരമാണ്, കണ്ണഞ്ചിപ്പിക്കുന്ന ശേഖരമാണ് വന്നിരിക്കുന്നത്. നമുക്ക് ചോദിക്കാം, എത്ര രൂപ സ്റ്റാർട്ട് ചെയ്തത്? എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
15,990 മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ്.
തടിയുടെ ഗ്ലാസിൻ്റെ ആണോ?
തടിയുടെ ഗ്ലാസ് ഇട്ട്.
ആണോ? ഒന്ന് കാണിച്ചു തരാമോ?
പിന്നെ തീർച്ചയായിട്ടും.
15,990. നാളെ 15,990 രൂപ മുതൽ ഡൈനിങ് ടേബിളുടെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അതുകൊണ്ട് നമുക്ക് നോക്കാം.
ഇതാണ് ഇവിടെ 4 സീറ്ററാണ്.
4 സീറ്റർ ആണല്ലേ? ആ, സ്ഥല സൗകര്യം കുറേ വീടുകളൊക്കെ പറ്റിയതാ.
പിന്നെ തീർച്ചയായിട്ടും 4 സീറ്റർ. ഓ, നമുക്ക് ഒരു മീഡിയം വീടുണ്ടല്ലോ, മീഡിയം വീടിന് നമുക്ക് ഇതൊക്കെ സൗകര്യമുള്ളതാണ്.
ആ, അപ്പോൾ 4 ചെയർ വരുന്നുണ്ട്, ഇതിനകത്ത് ഗ്ലാസും വരുന്നുണ്ട്.
4 ചെയറും വരുന്നുണ്ട്, ഗ്ലാസും വരുന്നുണ്ട്, ടോപ്പ് ഗ്ലാസ്.
ആ ഹാ, 15,990.
ഇത് നമ്മളിത് ഗ്ലാസ് ഇടാത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് കസ്റ്റമറിന് വന്ന് അവർ നമുക്ക് കാണണം, വുഡ് ഏതാണ്ട് കാണണം, അവരുടെ ഒരു വിശ്വാസ്യതയാണ് നമുക്ക് വേണ്ടത്.
ആ, ഏതാന്ന് കാണണം. ഓ, അതിനുവേണ്ടിയാണ് ഇങ്ങോട്ടേക്കുന്നത്.
ഈ ഗ്ലാസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വുഡ് ഏതാണെന്ന് കസ്റ്റമായിട്ട് തിരിച്ചറിയാൻ പറ്റത്തില്ല.
Okay okay okay
അതാണ് മിക്കുള്ളതിന് നമ്മൾ ഗ്ലാസ് ഇടാത്തത്.
ഓക്കെ. വേറെ ഒക്കെ കാണിച്ചു തരാമോ? അത്യാവശ്യം ബഡ്ജറ്റായിട്ടുള്ള.
അത്യാവശ്യം ഇച്ചിരി ഹെവി വരുന്നത് കൊടുത്തോണ്ട് 26,900.
ആ, ഏതാ ഏതാ ഇത്?
ആ 6 സീറ്റ് അതുകൊണ്ടാണ്. അതെ അതെ, തീർച്ചയായിട്ടും.
26,900. ഓക്കെ ഓക്കെ. ആ ആ, ഹെവിയാണ്.
അതിൻ്റെ പല മോഡലും വരും, ഹെവിയാണ്. അതെ.
ഓക്കെ ഓക്കെ. അടുത്തത് ഇഷ്ടം പോലെ.
പിന്നെ 19,990-ൻ്റേത്.
ആ, 19,990.
പിന്നെ 4 സീറ്റ് ഇതാണ്ട് ഈ കാണുന്നത്.
ഏതാ ആ കാണുന്നത്? 19,990.
അതെ,
ആ, 4 സീറ്റർ.
4 സീറ്റ് 19,990.
ആ, അടിപൊളിയാണ്.
അത് കുഷൻ വെച്ച കസേരകൾ.
കസേര, ഓ, കസേരയിലെ കുഷ്യനെ കൊണ്ടല്ലേ?
പിന്നെ തീർച്ചയായിട്ടും കസ്റ്റമറിന് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം.
കുഷ്യനെ കൊണ്ട് ചൂസ് ചെയ്യാം. കസേരകളും ചൂസ് ചെയ്യാം അല്ലേ?
കസേര ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. കുഷൻ ഉള്ളതുണ്ട്, കുഷൻ ഇല്ലാത്തതുണ്ട്.
ഓക്കെ. ഈട്ടിയാണ് കിടക്കുന്നത്.
അതെ, ഈട്ടിയാണ് കേട്ടോ. 6 സീറ്റിൻ്റെ ഈട്ടി.
ആ, ഓ, ഈട്ടിയുടെ ഐറ്റങ്ങളുണ്ട്. ആ കാണുന്നത് ഈട്ടിയാണ് കേട്ടോ.
അതെ
ഈട്ടിയുടെ 6 സീറ്റർ ആണല്ലേ?
അതെ.
അതെല്ലാം ഓഫറുണ്ടോ?
പിന്നെ എല്ലാം ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ട്.
എല്ലാം ഓൺ ഓഫറാണല്ലേ? ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ട്. നമ്മളെ സുഹൃത്തുക്കളെ, സ്റ്റഡി ടേബിളുകളുടെ അതിവിശാലമായ ഒരു ശേഖരം തന്നെ ഈ ഒരു വേഗമുള്ള ഫർണിച്ചറിലുണ്ട്. നമുക്ക് ചോദിക്കാം, എത്ര രൂപ സ്റ്റാർട്ട് ചെയ്തത്? എത്ര രൂപ സ്റ്റാർട്ട് ചെയ്തത് സ്റ്റഡി ടേബിളൊക്കെ?
ചേട്ടാ 1500 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം.
വെറും 1500 രൂപ മുതൽ സ്റ്റഡി ടേബിളുകൾ സ്റ്റാർട്ട് ചെയ്യണം. സുഹൃത്തുക്കളെ, ഊഞ്ഞാലുകളുടെ അതിവിശാലമായ ശേഖരമുണ്ട്. നമുക്ക് ചോദിക്കാം, ഊഞ്ഞാലുകൾക്ക് വിലക്കുറവുണ്ടോ?
ഊഞ്ഞാൽ നമുക്ക് എല്ലാം വിലക്കുറവുണ്ട്. നമുക്ക് ഊഞ്ഞാൽ സ്റ്റാർട്ടിങ് വരുന്നത് 28, 25 തൊട്ട് നമുക്ക് മേളിലോട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ, 25 മുതൽ ഊഞ്ഞാലുകളുടെ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ അവിടെ ഇരിക്കെ ഒടിയുന്ന കൊണ്ട് എത്ര വില വെയിറ്റുള്ള ആളല്ലേ?
സ്റ്റാർട്ടിങ് ഉണ്ട്. പിന്നെ ഇരിക്കാമല്ലോ, ഒരിക്കലും ഒടിയത്തില്ല, ഒരു വിഷയമല്ല.
അതുകൊണ്ട് ഒരു വിഷയമില്ല, ധൈര്യമായിട്ടിരിക്കാം.
പിന്നെ ധൈര്യമായിട്ടിരിക്കാം.
എൻ്റെ പള്ളി നല്ല വെയിറ്റുള്ള മനുഷ്യനായിരിക്കാം കേട്ടോ, ഒരു വിഷയമില്ല.
പിന്നല്ലാതെ
എത്ര രൂപയ്ക്ക് കാണാം. 25,000 രൂപ മുതൽ അങ്ങോട്ട് ഊഞ്ഞാലുകളുടെ അതിവിശാലമായ ശേഖരമാണ് വേങ്ങവിള ഫർണിച്ചറിൽ വന്നിരിക്കുന്നത്. നിലമ്പൂർ തേക്കിൽ നിർമ്മിച്ച കോർണർ സെറ്റുകളുടെ അതിവിശാലമായ ശേഖരമാണ് ഈ വേങ്ങവിള ഫർണിച്ചർ അടൂർ ശാഖയിൽ ഈ മൂന്നാമത്തെ നിലയിലായിട്ട് കാണുന്നത്. ഇത് കണ്ടില്ലേ, വിവിധ ഷേപ്പിലുള്ള ആനക്കൊമ്പിൻ്റെ ഷേപ്പിലും ചക്രത്തിൻ്റെ ഷേപ്പിലും എന്ന് വേണ്ട ഏതൊക്കെ തരത്തിലുള്ള ഷേപ്പിലാക്കാൻ പറ്റുമോ ആ ടൈപ്പിലെല്ലാം ഉള്ള നിലമ്പൂർ തേക്കിൽ നിർമ്മിച്ച കിടിലം കോർണർ സെറ്റുകളാണ് ഈ കാണുന്നത്. ഇതിനെല്ലാം 10-ഉം 15 വർഷം വാറണ്ടിയുള്ള സെറ്റുകളാണ് കാണുന്നത് കേട്ടോ. അങ്ങോട്ടുണ്ടല്ലേ, ഇഷ്ടം പോലെ മോഡൽസാണ് ഈ കാണുന്നതൊക്കെ തന്നെ. അപ്പോൾ ഇതെല്ലാം ഓണം സെയിലായിട്ട് എത്തിച്ച പുതിയ ഫർണിച്ചറുകളാണ്. ഇതിനെല്ലാം ഓണം ഡിസ്കൗണ്ടായിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഓഫറുകളൊക്കെ തന്നെ ഈ വേങ്ങവിള ഫർണിച്ചറിന് അടൂർ ശാഖയിലുമുണ്ട്. അതോടൊപ്പം തന്നെ പത്തനാപുരത്തെ ശാഖയിലും ഈ ഓഫറുകളും ഈ കാണുന്ന ഫർണിച്ചറെല്ലാം നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, വേങ്ങവിള ഫർണിച്ചർ അടൂരിലെ ഓണം ഓഫറുകളാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. വളരെ കിടിലൻ ഓഫറുകളാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഫർണിച്ചർ വാങ്ങിക്കാതിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഓണ സമയത്ത് ഏറ്റവും കൂടുതൽ ഓഫറുള്ള കടകൾ പ്രിഫർ ചെയ്താണ് ആളുകൾ ഫർണിച്ചർ വാങ്ങിക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഫർണിച്ചർ വാങ്ങിക്കാൻ പറ്റിയ ഒരു ഷോപ്പാണ് വേങ്ങവിള ഫർണിച്ചർ. ഇവർക്ക് പത്തനാപുരത്തും ശാഖയുണ്ട്. അത് മാത്രമല്ല, നമ്മൾ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക്, ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുന്ന ഭാഗ്യശാലികൾക്ക് മൂന്ന് പേർക്ക്, മൂന്ന് ഭാഗ്യശാലികൾക്ക് ഗോൾഡ് കോയിനാണ് ഇവർ സമ്മാനമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഈ ഷോപ്പ് എവിടെയാണെന്ന് വെച്ചാൽ അടൂർ പത്തനാപുരം റോഡിലെ കോട്ടുമുകൾ ജംഗ്ഷനിലാണ് ഈ ഒരു ഷോപ്പ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. വിശദ വിവരങ്ങൾക്ക് തന്നെ ഈ വീഡിയോയിൽ എഴുതി കാണിച്ചിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ ജസ്റ്റ് ഒന്ന് ബന്ധപ്പെട്ടാൽ മാത്രം മതി. എല്ലാ കാര്യങ്ങളും ആ നമ്പറിൽ നിന്നറിയാം.
Kottarakkara varthakal, Kottarakkara varthakal.